ഹായ് ഹലോ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലത്തെ ആഹാരം എന്ന് പറഞ്ഞാൽ ദോശയും ചമ്മന്തിയായിരുന്നു കേട്ടോ. അപ്പം ചമ്മന്തിക്കുള്ള കടുക് വറക്കുവാണ്. കുറേ ദിവസമായി ചമ്മന്തി ഇവിടെ വെച്ചിട്ട്. മിക്കപ്പോഴും സാമ്പാറാണ്. കാരണം ശ്രീനുമോൾക്ക് സാമ്പാർ ഇച്ചിരി ഇഷ്ടം, ചമ്മന്തിക്കറി അത്ര ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കുറച്ച് നാളിന് ശേഷമാണ് ചമ്മന്തിക്കറി വെക്കുന്നത്. അതിന് ചമ്മന്തിക്കുള്ള തേങ്ങയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. ഈ ചമ്മന്തി വെക്കുന്ന വെച്ചാൽ പലരും പല രീതിയിൽ കേട്ടോ. നമുക്ക് പണ്ടത്തെ ഒരു ടേസ്റ്റൊന്നും ഇപ്പം അങ്ങനെ കിട്ടാറേ ഇല്ല. അങ്ങനെ ചമ്മന്തിക്കറിക്കുള്ള കടുക് വറുത്ത് അതിനകത്തേക്ക് അല്പം നമ്മുടെ മുളക് പൊടിയൊക്കെ ഇട്ടിട്ടാണ് അതിനകത്തേക്കാണ് നമ്മൾ മുളക് പൊടി വെച്ച് അരച്ചതാണെങ്കിലും ആ ഒരു തേങ്ങയുടെ അരപ്പ് ഒഴിക്കുന്നത് കേട്ടോ.
ആ, ഇട്ടുതരാം ഇട്ടുതരാം. ഇട്ടുതരാടാ.
പക്ഷേ നമ്മുടെ കടകളിലൊക്കെ ആകുമ്പോൾ ഇച്ചിരി എരി കൂട്ടിയൊക്കെ അല്ലേ കടകളിൽ ചമ്മന്തിക്കറി ഉണ്ടാക്കുന്നത്. നമ്മൾ വീടുകളിൽ അത്ര എരി ഞങ്ങളത്രയും വെക്കാറില്ല എരി. പിന്നെ അത്രയും ചമ്മന്തിക്കറി എല്ലാം റെഡി ആയിട്ടോ. അപ്പം ദോശക്കുള്ളത് റെഡിയാക്കും. അപ്പം ഗ്യാസ് സ്റ്റൗ വന്നതിന് ശേഷമാണ് ഈ പാനൊക്കെ ഇവിടെ യൂസ് ചെയ്യുന്നത്. അതിന് മുമ്പ് നമ്മൾ ദോശക്കല്ലായിട്ട് അടുപ്പിലായിരുന്നു, വിറകടുപ്പിലായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം മാവ് നല്ല പുളിച്ച് പൊങ്ങി നല്ല ഭംഗിയായിട്ടിരിപ്പുണ്ട് കേട്ടോ. കാണുമ്പോൾ ഒരു ഭംഗിയാണ്. അതാ നമ്മുടെ ദോശയുടെ മാവ് ഉപ്പ് ഇട്ട് കലക്കുന്ന സമയത്ത് അതിങ്ങനെ കോരി ഒഴിക്കുന്നതാണ് നല്ല ടേസ്റ്റല്ല, നല്ല ഭംഗിയാട്ടോ. അങ്ങനെ ദോശമാവ് കോരി ഒഴിച്ചു. അപ്പോൾ അമ്മ പറയുന്നത് കേൾക്കാം, നേരത്തെ ആണെങ്കിൽ ദോശ ഇളക്കിയെടുക്കാൻ പെടുന്ന പാട് ഭയങ്കര. അതുകൊണ്ട് ദോശ ഉണ്ടാക്കാറില്ല, ഇഡലി ഉണ്ടാക്കത്തുള്ളായിരുന്നു. അപ്പോൾ ഇപ്പം എപ്പോഴും ദോശ കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം അമ്മ സാധാ ദോശ ഉണ്ടാക്കും. പിന്നെ മോൾക്ക് നെയ് റോസ്റ്റ് പോലത്തെ ദോശ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ അവൾക്കൊരു മുട്ട പൊരിച്ചതിനകത്ത് ഇച്ചിരി കുരുമുളകൊക്കെ വിതറി, കുരുമുളക് പൊടി വിതറി മുട്ടയും പൊരിച്ച് അവൾക്ക് ദോശ രണ്ടെണ്ണം, രണ്ട് ചെറിയ നെയ് റോസ്റ്റ് പോലത്തെ ദോശ കഴിച്ചോളും. പിന്നെ മോനാണെങ്കിൽ ആ സമയത്ത് രണ്ട് സൈഡിലും തലയണ വെച്ച് കിടത്തേക്ക് കമന്ന് വീണത് കൊണ്ട് നമുക്ക് അങ്ങനെ ഇട്ടിട്ട് പോകാൻ പറ്റത്തില്ല, പെട്ടെന്ന് അങ്ങ് കമന്ന് കിടക്കും.
ആ നന്ദു നന്ദു.
അതുകൊണ്ട് രണ്ട് സൈഡിലും തലയണ വെച്ച് അവനെ കിടത്തേക്കുവാണ്. അപ്പം ദോശ ഒക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഉച്ചക്കുള്ള ചെറിയൊരു കറിക്കൂട്ട് തയ്യാറാക്കും കേട്ടോ. ഞങ്ങൾ മോൾക്ക് പാവയ്ക്ക മെഴുക്കുപുരട്ടി ഇഷ്ടമാണ്. അപ്പം അവൾക്ക് വേണ്ടി ഒരു ഇച്ചിരി പാവയ്ക്ക മെഴുക്കുപുരട്ടി തയ്യാറാക്കാൻ. ഇച്ചിരി പഴുത്ത് പോയി പാവയ്ക്ക, പക്ഷേ ഞങ്ങളങ്ങനെ കളയാറില്ല. പഴുത്താലും അത് എങ്ങനെയും മെഴുക്കുപുരട്ടി വെച്ചും കൂട്ടും. പിന്നെ ഇത് നമ്മുടെ ഉള്ളിപ്പൂവില്ലേ, ഉള്ളിപ്പൂവും ബീട്രൂട്ടും കൂട്ട ചെറിയൊരു മെഴുക്കുപുരട്ടിയാണ് വലിയവർക്ക് വേണ്ടി, വലിയ ഇവിടെ ബാക്കിയുള്ളവർക്ക് വേണ്ടി. പിന്നെ മീനും വറുത്തതുള്ളായിരുന്നു ഉച്ചയ്ക്ക്. വൈകുന്നേരം ആയപ്പം ഒരു kuzhimandhi വാങ്ങിക്കാമെന്നെണ്ണം പറഞ്ഞായിരുന്നു. അങ്ങനെ വൈകുന്നേരം ഞങ്ങൾ kuzhimandhi കേട്ടോ എടുത്തത്. kuzhimandhi രണ്ട് പേർക്ക് അങ്ങോട്ടുള്ളതാണ് ഈ മേടിച്ചത്. അപ്പം ഞങ്ങളിവിടെ 3 പേര് 4 പേരോളം കഴിക്കും ഇത്. അപ്പം അമ്മയ്ക്ക് വേണ്ടെന്ന് പറഞ്ഞ് പപ്പയും അണ്ണനും ഞാനുമാണ് എടുത്തത്, മോളും കൂടെയാണ് എടുത്തത്. അപ്പോൾ kuzhimandhi എനിക്ക് സത്യം പറഞ്ഞാൽ ബിരിയാണി അല്ല, ഫ്രൈഡ് റൈസാണ് എനിക്ക് ഇച്ചിരി ഇഷ്ടം. എങ്കിലും ചോറ് നല്ല രസമുണ്ട്. റൈസ് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചിക്കന് സോഫ്റ്റാണ്, എങ്കിലും വലിയൊരു പിടുത്തം എനിക്കിതുവരെ ആയിട്ടില്ല കുഴിമന്തിയോട്. എങ്കിലും മേടിച്ചാൽ കഴിക്കും, അത്രയേ ഉള്ളൂ. പിന്നെ അന്നത്തെ രാത്രിയിലത്തെ ഫുഡ് എന്തായാലും കുശാലായിരുന്നു. മോൾക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു, അവളും കഴിച്ചു, സലാഡും കഴിച്ചു. ഞങ്ങൾ മയണൈസിനകത്ത് എടുക്കത്തില്ല കേട്ടോ. മയണൈസ് എന്നിട്ട് ആ പ്രശ്നങ്ങൾക്കൊക്കെ ശേഷം അങ്ങനെ മയണൈസ് അത്ര യൂസ് ചെയ്യാറില്ല. അപ്പോൾ എല്ലാവരും കഴിച്ചു. കഴിച്ച് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഉള്ളൊരു പരിപാടി കേട്ടോ ഇത്. പിന്നെ കട്ടിലേ കയറാൻ ഭയങ്കര മടിയാണ്. വൈകുന്നേരം അവൾക്ക് ഇഷ്ടമുള്ള എല്ലാ പരിപാടിയും ഇവിടെ ഇറക്കും. അങ്ങനെ തുണിയെല്ലാം എടുത്തുകൊണ്ട് വന്ന് തലയിലൊക്കെ ഇട്ട് എന്താ എന്തൊക്കെയോ അവളുടേതായ ഇമാജിനേഷനിൽ എന്തൊക്കെയോ ചെയ്യുകയാണ്.
ഇനി ഏത്
നിക്കറൊക്കെ എടുത്ത് കയ്യെ കയറ്റി ഇട്ടുകൊണ്ട് ഇങ്ങനെ നടക്കും. തലയിൽ കൂടെ മുടിയാന്ന് പറഞ്ഞ് തുണിയൊക്കെ എടുത്തിട്ടുകൊണ്ട് ഇങ്ങനെ നടക്കുകയൊക്കെയാണ് പരിപാടി. അങ്ങനെ എന്തായാലും സമയം ഒരു 2 മണിയാവാതെ ഞങ്ങൾക്ക് ഉറങ്ങാൻ പറ്റത്തില്ല. അവൾ കട്ടിലേ കയറത്തില്ല, അവളിങ്ങനെ നടക്കും. അപ്പോൾ ആ ഒരു സമയമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കിടക്കാൻ കയറത്തുള്ളൂ. മോൻ അതിനു മുമ്പ് ഉറങ്ങും. അങ്ങനെ ഇന്നത്തെ ഒരു ചെറിയൊരു ദിവസം ഒരു നല്ല രീതിയിൽ കഴിഞ്ഞു പോയി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീണ്ടും നമുക്ക് അടുത്ത വട്ടം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.